ശാസ്ത്രീയ അഥർവവേദപഠനം class ഇരുന്നൂറ്റി മുപ്പത്തഞ്ച്. ഇന്ന് നമ്മൾ നോക്കുന്നത് കാണ്ഡം ആറ് അനുവാദം മുപ്പത് സൂക്തം എൺപത്തേഴാണ്. ഇത് ധ്രുവനെ പറ്റിയുള്ളതാണ്. ധ്രുവൻ എന്ന് പറഞ്ഞാൽ ധ്രുവ നക്ഷത്രമാണ്. അപ്പം എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം ആറ് അനുവാകം ഒൻപത് സൂക്തം എൺപത്തിയേഴ്. ഋഷി അഥർവൻ, ദേവത ധ്രുവൻ, ഛന്ദസ് അനുഷ്ടുപ്പ്. ആ ത്വാഹാർഷമന്തരഭൂർധ്രുവസ്തിഷ്ഠാ വിചാചലത് വിഷസ്ത്വാ സർവവാഞ്ചന്തു മാ ത്വാദ്രാഷ്ടമധിഭശത് ഇഹൈവൈധി മാപ ച്യോഷ്ഠാഃ പർവത ഇവ വിചാചലത് ഇന്ദ്രഹൈവ ധ്രുവസ്തിഷ്ഠേഹ രാഷ്ട്രമുധാരയ ഇന്ദ്ര ഏതമതീധരത് ധ്രുവം ധ്രുവാണേ ഹവിഷാ തസ്മൈ സോമോ അധിബ്രവദയം ച ബ്രഹ്മണസ്പതിഃ. ഭാവാർത്ഥം: ഞങ്ങളുടെ സ്വാമിയായ ധ്രുവനെ ഞങ്ങൾ നമ്മുടെ രാജ്യത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. പ്രജകൾ നിന്നെ അവരുടെ സ്വാമിയാക്കട്ടെ. നീ സിംഹാസനാരൂഢനാകുക. പർവ്വതതുല്യനായ നീ നിന്റെ ബലത്താൽ ഈ രാജ്യത്തെ രക്ഷിക്കുക. ഹവിസിനാൽ തൃപ്തിപ്പെട്ട ഇന്ദ്രൻ നിന്നെ സ്വസ്ഥാനത്ത് സ്ഥിരമാക്കി നിർത്തട്ടെ. സോമനും ബൃഹസ്പതിയും നിന്നെ സ്വന്തമായി കരുതട്ടെ.
ഇവിടെ എന്താ പറയുന്നതെന്ന് വെച്ചാൽ, നമ്മളുടെ സ്വാമിയായ ധ്രുവനെ ഞങ്ങൾ നമ്മുടെ രാജ്യത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. കാരണം ഈ ഒരു ധ്രുവ നക്ഷത്രത്തിന് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രാധാന്യമുണ്ട്. പണ്ടൊരു കഥയുണ്ടായിരുന്നു, ധ്രുവനെ നമ്മളെ സൗരയൂഥ സിസ്റ്റത്തിൽ നിൽക്കാൻ പറ്റാതെ കൊണ്ട് പുറത്ത് പ്രധാനപ്പെട്ട ഒരു സ്ഥാനം കൊടുത്തു. നമ്മൾ അച്ചുതണ്ടിൻ്റെ നേർക്കാണ് ആ ധ്രുവ നക്ഷത്രം വരുന്നത്. അതായത് ഉത്തര ധ്രുവത്തിലാണ് ധ്രുവ, ഏകദേശം കറക്റ്റായിട്ട് ഉത്തര ധ്രുവത്തിലാണ് ആ ധ്രുവ നക്ഷത്രം വരുന്നത്. അതുകൊണ്ട് ആ നക്ഷത്രത്തെ അടിസ്ഥാനമാക്കിയാണ് നമ്മൾ നമ്മളുടെ ദിക്കുകൾ തീരുമാനിക്കുക. ഉത്തര ധ്രുവത്തിലെ ധ്രുവ നക്ഷത്രം എന്ന് സങ്കല്പിച്ചുകൊണ്ടാണ് നമ്മൾ ദിക്കുകൾ തീരുമാനിക്കുന്നത്. കാരണം അല്ലെങ്കിൽ ദിക്ക് മാറിപ്പോകും. ഉദാഹരണമായിട്ട് നമ്മൾ ഭൂമി ചുറ്റുന്നുണ്ട്, സൂര്യനും സൂര്യൻ്റെ ഉപഗ്രഹങ്ങളെല്ലാം കൂടിയിട്ട് കറങ്ങുന്നുണ്ട് പ്രപഞ്ചത്തിൽ, അത് കറങ്ങുന്നുണ്ട്. നമ്മളെ നാൽപ്പത്തൊമ്പത് മരുത്തുക്കളുണ്ട്. ആ മരുത്തുക്കളിൽ ഒന്നിലാണ് ഭൂമിയുള്ളത്. അതുമെല്ലാം വലയെടുത്ത് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക. അപ്പം എല്ലാം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുമ്പം പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ ഉത്തരധ്രുവം ഉത്തര വടക്ക് തെക്ക് എന്ന് സങ്കല്പിച്ചു കഴിഞ്ഞാൽ മാറിപ്പോകും ഈ ചുറ്റൽ കൊണ്ട്. അപ്പം നമുക്ക് വടക്കും തെക്കും പറയാൻ പറ്റില്ല. അപ്പം നമുക്ക് മാറാതെ ഒന്നിനെ വെച്ചുകൊണ്ട് മാത്രമേ പറയാൻ പറ്റൂ. ഉദാഹരണമായിട്ട് നമ്മളിപ്പം വടക്കോട്ടേക്ക് ഒരു ബസ് പോവുകയാണെന്ന് വെച്ചോ. അപ്പം നമ്മൾ ബസ്സിലിരുന്നിട്ട് വടക്കോട്ട് പോകുമ്പം വടക്ക് ഡ്രൈവർ ഇരിക്കുകയാണ്. അപ്പം ഡ്രൈവറെ നമ്മൾ വടക്കായിട്ട് എടുക്കുന്നു. പക്ഷേ ബസ് കറങ്ങി തിരിഞ്ഞും ഇങ്ങനെയെല്ലാം വളഞ്ഞെല്ലാം പോകുമ്പോൾ വടക്കും തെക്കും എല്ലാം അങ്ങ് മാറും. എന്നാലും അങ്ങനെ നമുക്ക് വടക്കും തെക്കും തീരുമാനിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? ആ ഡ്രൈവറുള്ള ഭാഗം വടക്ക് തന്നെ. ആ നിലയിലാണ് നമ്മൾ ഈ ധ്രുവ നക്ഷത്രം എവിടെയുണ്ടോ അത് ഉത്തര ധ്രുവമായിട്ട് എടുത്തുകൊണ്ടാണ്, അതിനെ ഉത്തര ധ്രുവമായിട്ട് എടുത്തുകൊണ്ടാണ് നമ്മൾ ദിക്കുകൾ തീരുമാനിക്കുന്നത്. പക്ഷേ ഈ ഗ്രഹങ്ങളെല്ലാം കയറിയിട്ട് കറങ്ങുമ്പോൾ വടക്കും തെക്കും എല്ലാം മാറുന്നുണ്ട്. പക്ഷെ നമുക്കങ്ങനെ മാറി മാറി ഓരോ ദിവസം ഓരോ ഭാഗത്ത് വടക്ക് തെക്ക് എന്നെല്ലാം തീരുമാനിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഉത്തരധ്രുവത്തിലുള്ള ധ്രുവ നക്ഷത്രത്തെ ഉത്തരധ്രുവമായി എടുത്തുകൊണ്ട് നമ്മൾ കണക്കാക്കുന്നു. അപ്പൊ അതിനെ നമ്മളെ ഭാഗമായി തന്നെ എടുക്കണം. കാരണം അത് നമ്മുടെയും കൂടിയും ഭാഗ്യ ഭാഗമാണ്. അതുകൊണ്ടാണ് നമ്മുടെ സ്വാമിയായ അതിനെ സ്വാമിയായി എടുത്തിട്ട് ഞങ്ങൾ നമ്മുടെ രാജ്യത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. അതിനെയും കൂടി നമ്മളെ കൂട്ടത്തിൽപ്പെടുത്തിയിരിക്കുക. എന്നിട്ട് നമ്മൾ അതിരാണത്, ഉത്തരധ്രുവം എന്ന അതിരാണത്. അപ്പൊ അതിനെ നമ്മളെ രാജ്യത്തിൻ്റെ അതിരായി എടുത്തിരിക്കുകയാണ്. പ്രജകൾ നിങ്ങളുടെ അവരുടെ നിങ്ങളെ അവരവരുടെ സ്വാമിയാക്കട്ടെ. ഇവിടുത്തെ ജനങ്ങളെല്ലാം അതിനെ സ്വാമിയായിട്ട് ഉത്തരധ്രുവത്തിൻ്റെ ആളായിട്ട് കാണുകയാണ്. അപ്പം നീ സിംഹാസനത്തിൽ ആരൂഢനായിരിക്കുക. അതാണ് നമ്മളെ റെഫറൻസ്. അതിൻ്റെ ബേസിലാണ് നമ്മളെല്ലാം കണക്കൂട്ടുന്നത് ദിക്കുകൾ. അതുകൊണ്ട് നീ സിംഹാസനത്തിൽ അവിടെ എങ്ങനെ ആരൂഢനാവുക. പർവ്വതതുല്യനായ നീ, അതെന്ത് തന്നെയാണ്? പർവ്വതതുല്യമായ ഒരു വലിയ ഗ്രഹം തന്നെയാണത്. അപ്പൊ അത് പർവ്വതതുല്യം തന്നെയാണ്, അത്രയും വലുതാണത്. നീ നിന്റെ ബലത്താൽ ഈ രാജ്യത്തെ രക്ഷിക്കുക. അതാണ് നമ്മളെ രാജ്യത്തിന്റെ രക്ഷ. അങ്ങനെ ഒരു ധ്രുവ നക്ഷത്രം ഉള്ളത് കൊണ്ടാണ് നമുക്ക് ദിക്കുകൾ പറയാൻ പറ്റുന്നത്, അല്ലേ മാറിപ്പോകും. ഹവിസിനാൽ തൃപ്തിപ്പെട്ട ഇന്ദ്രൻ നിന്നെ സ്വസ്ഥാനത്ത് സ്ഥിരമാക്കി നിർത്തട്ടെ. അപ്പൊ അതിനങ്ങനെ മാറാതെ നിർത്തിയിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം പിന്നിൽ വർക്ക് ചെയ്യുന്ന ആരാണ്? ഇന്ദ്രനാണല്ലോ. അപ്പൊ അതിനങ്ങനെ വടക്ക് ഉത്തരധ്രുവത്തില് മാറാതെ അങ്ങനെ വെച്ചിരിക്കുകയാണ്.
അതിനെ ഉത്തര ധ്രുവത്തിൽ നിന്ന് അനക്കാതെ മാറിപ്പോയാലും നമ്മളെ കണക്കൂട്ടലെല്ലാം തെറ്റും. അതുകൊണ്ട് ഇന്ദ്രൻ എന്ത് ചെയ്തിരിക്കുന്നു? നിന്നെ സ്വസ്ഥാനത്ത്, അതായത് ഉത്തര ധ്രുവത്തില് സ്ഥിരമാക്കി നിർത്തിയിരിക്കുകയാണ്. സോമനും ബൃഹസ്പതിയും നിന്നെ സ്വന്തമായി കരുതട്ടെ. സോമൻ എന്ന് പറഞ്ഞാൽ സൗരയൂഥത്തിലുള്ള ചന്ദ്രനും ബൃഹസ്പതി എന്ന് പറഞ്ഞാൽ വ്യാഴം, അതായത് മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം നമ്മളെ ആളായിട്ട് നിന്നെ കരുതട്ടെ എന്ന് പറയുകയാണ്. കാരണം നമ്മൾ അതിലാണത്, അവിടെ ഒരു കുറ്റിമാതിരി വെച്ചിരിക്കുകയാണ് ഉത്തര ധ്രുവത്തിൽ. അതുകൊണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ദിക്കുകളെല്ലാം എപ്പോഴും കണക്കാക്കുന്നത്. അതില്ലായിരുന്നുവെങ്കിൽ ഈ ചുറ്റുന്നതനുസരിച്ച് ഒന്നിനെയും പറയാൻ പറ്റില്ലായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഒരു ദിക്പാലകന്റെ പോലെയാണ് അതവിടെ നിൽക്കുന്നത്. അതിൻ്റെ പ്രാധാന്യം പറയുകയാണ്. നമ്മുടെ ദിക്കുകൾ അതിനെ അടിസ്ഥാനമാക്കിയാണ് വെച്ചിരിക്കുന്നത്. അതങ്ങനെ മാറാതെ നിൽക്കുന്നുണ്ട്. മാറിപ്പോയിരുന്നുവെങ്കിൽ, കാരണം ഞാൻ പറഞ്ഞില്ലേ, ബസ്സിൽ ഡ്രൈവർ ഇരിക്കുന്നത്, ഡ്രൈവറെ സ്ഥാനം മാറിപ്പോകും. വണ്ടി തിരിയുമ്പോൾ വടക്കോട്ട് പോകുമ്പോൾ വടക്ക് തന്നെയാണ് ഡ്രൈവറുള്ളത്, തെക്കോട്ട് പോകുമ്പോൾ വണ്ടി ഡ്രൈവർ തെക്ക് വശത്തേക്കായിരിക്കും നോക്കിയിരിക്കുന്നുണ്ട്. നമ്മൾ നോക്കുമ്പോൾ തെക്കോട്ടായിരിക്കും ഡ്രൈവർ. അപ്പോൾ നമുക്ക് ഡ്രൈവറെ നോക്കിയിട്ട് തീരുമാനിക്കാൻ പറ്റില്ല. അപ്പോൾ അത് സ്ഥിരമായിട്ട് നിൽക്കണം. സ്ഥിരമായി നിൽക്കുന്ന ഒന്നതാണ് ഈ ധ്രുവ നക്ഷത്രമാണ്.